മാസങ്ങളോളം നൊന്ത് പ്രസവിച്ച മാതാവ്, ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ പിതാവ്, ആ മാതാപിതാക്കളെ വിട്ടെറിഞ്ഞുകൊണ്ട് ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ ചില പെൺകുട്ടികൾ ഇറങ്ങിപ്പോകാറുണ്ട്. അത്തരത്തിൽ ഇറങ്ങിപ്പോകുന്ന ആ പെൺകുട്ടികൾക്ക് അവസാനം സംഭവിക്കുന്നതോ വളരെയധികം അതിദാരുണമായ സംഭവങ്ങളാണ്. അങ്ങനെ ഒറ്റ നിമിഷത്തിൽ അവർ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർ ഇല്ലാതാക്കി കളയുന്നത് വർഷങ്ങളോളം തങ്ങളെ ഓമനിച്ച് താലോലിച്ച് പോറ്റി വളർത്തിയ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളെയുമാണ്. അത് മാതാപിതാക്കളെ എത്രമാത്രം വേദനിപ്പിക്കുന്നുവെന്ന് അവർ ചിന്തിക്കാറില്ല. അവരുടെ ശാപം, അവരുടെ കണ്ണുനീർ അതൊരിക്കലും നമ്മളെ വിട്ടുപോവുകയില്ല. ഇത്തരത്തിൽ താലോലിച്ച് ഓമനിച്ച് പോറ്റി വളർത്തിയ ഉപ്പയും ഉമ്മയും വിട്ടെറിഞ്ഞുകൊണ്ട് ഹിന്ദുവായ മറ്റൊരു യുവാവിനോടൊപ്പം ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടിക്ക് അവസാനം സംഭവിച്ചത് അതിദാരുണമായ ഒരു സംഭവമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു കുറിപ്പായിരുന്നു ഞാൻ വായിക്കാനിടയായത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഉപ്പ മാപ്പ് എന്ന് പറഞ്ഞായിരുന്നു ഒരു നമ്പറിൽ നിന്ന് കോള് വന്നത്. ഞങ്ങളെ വിട്ടുപോയ പൊന്നാര മകളുടെ ശബ്ദമായിരുന്നു അതെന്ന് ചിന്തിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവളെ മകളെ എന്ന് വിളിക്കാൻ എൻ്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. അവളെ 10 മാസം ഉദരത്തിൽ ചുമന്ന അവൾ വീട്ടിൽ വരാൻ വൈകിയാൽ തൻ്റെ ഉമ്മറപ്പടിയിൽ തന്നെ അവളെയും കാത്തിരിക്കുന്ന ഒരു മാതാവുണ്ട്. അപ്പുറത്തെ റൂമിൽ ജീവനുണ്ടോ ഇല്ലയോ എന്ന രീതിയിൽ കിടക്കുന്നു. അതെല്ലാം അവൾ കാരണമായിരുന്നില്ലേ? പിന്നെ എങ്ങനെ എനിക്ക് അവളെ മകളെ എന്ന് വിളിക്കാൻ കഴിയും? ഞാനൊന്ന് പതുക്കെ മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അവളുടെ ശബ്ദമാകെ മാറിയിരിക്കുന്നു. അവൾ ആരൊക്കെയോ ഭയക്കുന്നത് പോലെ ശബ്ദത്തിൽ ഇടർച്ചയും രോദനവും തനിക്ക് കേൾക്കാമായിരുന്നു. അവൾ തുടർന്നു, ഉപ്പ, എനിക്ക് ഇനി ജീവിക്കേണ്ട ഉപ്പ. ഞാനൊരു വലിയ തെറ്റിൽപ്പെട്ടു. ഞാൻ എന്തെങ്കിലും ചിന്തിക്കുന്നതിന് മുന്നേ ഞാൻ അവരുടെ കളിപ്പാവയായി മാറി. വിവാഹത്തിന് 2 ദിവസത്തിന് ശേഷം അയാൾ 3-4 കൂട്ടുകാരെയും കൂട്ടി വീട്ടിലേക്ക് വന്നിരുന്നു. അവർ മദ്യപാനവും അട്ടഹാസവും കൊണ്ട് ആ വീട് ഒരു കലുഷിതമായിരുന്നു. ഞാൻ അമ്മയെ നോക്കി ചോദിച്ചു, എന്തിനാ അമ്മേ അവർ ഇങ്ങനെ വീട്ടിൽ മദ്യപാനവും അട്ടഹാസവും നടത്തുന്നത്? അയൽക്കാർ എന്തു വിചാരിക്കും? അമ്മ അവരോടൊന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ചത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ എന്നോട് കയർത്തുകൊണ്ട് പറഞ്ഞു, നീ എത്ര മതം മാറിയിട്ടും കാര്യമില്ലടി. നിന്റെ ശരീരത്തിലോടുന്നത് കാട്ടറബി രക്തമല്ലേ? നീ ആ സ്വഭാവം കാണിക്കുമെന്നായിരുന്നു അമ്മയുടെ മറുപടി. അത് കേട്ട് ഞാനാകെ തളർന്നുപോയി. എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവരുടെ മകന്റെ കൂടെ വന്ന പെണ്ണല്ലേ ഞാൻ. ആ ഒരു മാന്യത ഇവർക്ക് എന്നോട് കാണിക്കാമായിരുന്നില്ലേ? കുറച്ചു ദിവസമായി അമ്മയ്ക്ക് ഈ മാറ്റം തുടങ്ങിയിട്ടുപ്പ. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഇവർ കാറ് വാങ്ങിയത്. ഇവർക്ക് ലോട്ടറി അടിച്ചു. നീ ഞങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെയായിരുന്നു ഇവരുടെ ഭാഷ്യം. ആ അമ്മ ആകെ മാറിപ്പോയി. മദ്യസൽക്കാരത്തിന് ശേഷം ഏട്ടൻ എൻ്റെ അടുത്തു വന്ന് എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കുവാന്നോ, നിന്നെ അവർ അന്വേഷിക്കുന്നുവെന്ന് പറഞ്ഞ് എന്നെ ആ റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നെ നടന്നത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഉപ്പ എന്നും പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. എൻ്റെ സർവ്വനിയന്ത്രണവും വിട്ടുപോയി. ഞാൻ അവളെ മോളെ എന്ന് വിളിച്ചു. ഞാൻ അവളോട് ഇങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ അവൾ പറഞ്ഞത്, ഇല്ല ഉപ്പ, എനിക്ക് ജീവിതം മടുത്തു. ഇനിയും ഞാൻ ജീവിച്ചാൽ അയാൾ പലർക്കും കൂട്ടിക്കൊടുക്കും. എന്റെ മുന്നിൽ മരണമല്ലാതെ വേറെ വഴിയില്ല ഉപ്പ. ഉപ്പ ഉമ്മയോട് പറയണം എന്നോട് പൊറുക്കാൻ. നിങ്ങളെക്കാൾ സ്നേഹം ഏട്ടൻ എന്നോട് കാണിക്കുന്നുണ്ട് എന്ന് തോന്നിയ ആ ഒരു നിമിഷത്തിൽ ഞാൻ ചെയ്തു പോയ ഒരു തെറ്റ് കാരണം ഞാൻ ആർക്കും വേണ്ടാത്തവളായി. ഇവിടെ പല ആവർത്തി മദ്യസൽക്കാരവും പുതിയ കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിനി നിങ്ങളുടെ മുന്നിൽ വരാനുള്ള യോഗ്യതയോ മാനമോ എനിക്കില്ല ഉപ്പ. ഏട്ടൻ വരുന്നുണ്ടിവിടെ. ഇന്നും മദ്യസൽക്കാരമുണ്ട്. ഒരുപക്ഷെ ഇനി എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കില്ല. ഒരുപക്ഷെ ഈ മദ്യസൽക്കാരത്തോടെ എന്നെ അവർ ഭൂമിയിൽ നിന്നും പറഞ്ഞയക്കും. അല്ലെങ്കിൽ ഞാൻ സ്വയം ഭൂമി വിട്ടുപോകും. ഞാൻ വിളിച്ചിരുന്ന കാര്യം ഉമ്മയോട് പറയണം ഉപ്പ എന്ന് പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പേ ഫോൺ എന്തോ ഒരു ശബ്ദത്തോടെ കട്ടാവുകയായിരുന്നു ചെയ്തത് എന്നും പറഞ്ഞുള്ള ആ ഉപ്പയുടെ കരച്ചിൽ മനസ്സിൽ നിന്നും മായുന്നില്ല. ഇതൊരു കുടുംബത്തിന്റെ മാത്രം കഥയല്ല. ലവ് കുരുക്ഷേത്രയിൽ ഇരയായവരിൽ 75% ഇന്നും ജീവിച്ചിരിപ്പില്ല. അവരുടേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പോലും ആരും അന്വേഷിക്കാറില്ല എന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കേസും തെളിയിക്കപ്പെട്ടിട്ടില്ല. ആർക്കുമൊന്നും അറിയേണ്ട എന്ന ഒരു പൊതുചിന്ത സമൂഹത്തിലുണ്ട് എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. നിയമ സംവിധാനങ്ങളെല്ലാം ഒരു പൊതുചിന്തയിൽ ഒതുങ്ങിപ്പോകുന്നു എന്നതാണ് ഇന്നത്തെ പ്രബുദ്ധ കേരളത്തിന്റെ അവസ്ഥ.